Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
കേന്ദ്ര സംസ്ഥാന സർക്കാർ പെൻഷൻകാരുടെയും മുതിർന്ന പൗരന്മാരുടെയും കൺവെൻഷൻ ഷൊർണ്ണൂർ സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്നു. സി ജി പി എ സംസ്ഥാന ട്രഷറർ കെ ശശിധരൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ ഒൻപതിന് നടക്കുന്ന പൊതുപണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ജൂലൈ ഏഴിന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാർ പെൻഷൻകാരുടെയും മുതിർന്ന പൗരന്മാരുടെയും കൺവെൻഷൻ ഷൊർണൂർ സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്നു. സി ജി പി എ സംസ്ഥാന ട്രഷറർ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
അത് അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അവർക്ക് പെൻഷൻ നൽകണമെന്നുള്ള സീനിയർ സിറ്റിസൻ്റെ അടക്കമുള്ള ഡിമാൻഡ് അത് ഇതിനകത്ത് ഉണ്ട് എന്നുള്ളതാണ് അതിപ്രധാനമായിട്ട്. അപ്പോൾ പെൻഷൻ എല്ലാവർക്കും നൽകണം, അത് പരിപൂർണ പെൻഷൻ. അത് പെൻഷൻ എന്ന് മാത്രം പോരാ, ഇതിനകത്ത് വേറെ ചില ഡിമാൻഡുകൾ ഞാൻ ഓരോന്നും എഴുതി വായിക്കുന്നില്ല. അവരുടെ ആരോഗ്യ സംരക്ഷണം, സാമൂഹിക സുരക്ഷിതത്വം അത് അതിപ്രധാനമാണ്. ആ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഗവൺമെൻറ് തന്നെ ഏറ്റെടുക്കണം. അവരുടെ സാമൂഹ്യ സുരക്ഷ പരിപൂർണമായും ഗവൺമെൻറ് ഏറ്റെടുക്കണം. ഇത് ഈ ഡിമാൻഡിലുള്ള വിഷയമാണ്. ആ പരിപൂർണമായി ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെൻറ് അത് ഏറ്റെടുക്കുന്നില്ല, അവരെ ശ്രദ്ധിക്കുന്നില്ല, അതിനുവേണ്ട ഫണ്ട് നൽകപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇതൊന്ന്. നിർമ്മലാ സീതാരാമൻ അത്തരം ശ്രദ്ധ ഒരു ഫണ്ടും ഇത്തരം വിഭാഗങ്ങൾക്ക് അനുവദിക്കപ്പെടാത്തത് കൊണ്ട് തന്നെ അത് ആ സീനിയർ സിറ്റിസന് പരിപൂർണമായിട്ടുള്ള ആരോഗ്യ സംരക്ഷണം കിട്ടുന്നില്ല. പക്ഷെ കേരളത്തിൽ ആരോഗ്യ സംരക്ഷണം ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി മുതിർന്ന പൗരന്മാരുടെ ഒരു കമ്മീഷനടക്കം രൂപപ്പെടുത്തിക്കൊണ്ട് അത് ഇന്ത്യയിൽ തന്നെ ചരിത്രത്തിലാദ്യമായി പെൻഷൻ ജീവനക്കാരായാലും പെൻഷൻ ഇല്ലാത്ത ജീവനക്കാരായാലും ഈ ഒരു കമ്മീഷൻ വരിക എന്ന് പറയുമ്പോൾ അത് അതിപ്രധാനമാണ്. അത് ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് അത്തരം കമ്മീഷന് രൂപം നൽകുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് അത്തരത്തിലുള്ള ഒരു കമ്മീഷന് വേണ്ടി രൂപം നൽകിയിട്ടില്ല. എന്തുകൊണ്ടാണ് നമ്മൾ ഈ കമ്മീഷൻ വേണമെന്ന് പറയുന്നതിൻ്റെ കാര്യം? ഒരു ഒരു സീനിയർ സിറ്റിസൻ്റെ ഒരു കമ്മീഷണർ വന്നു കഴിഞ്ഞാൽ ആ കമ്മീഷണറെ ക്വാസി ജുഡീഷ്യറി പവറുണ്ട്. ക്വാസി ജുഡീഷ്യറി പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതി അതിപ്രധാനമായിട്ടും അതിനകത്ത് പറയുന്ന ഒരു കാര്യം സിവിൽ കോർട്ടിൻ്റെ പരിപൂർണ അധികാരം ഈ കമ്മീഷണർക്കുണ്ട് എന്നുള്ളതാണ്.
A I L R S A Palakkad division working president K K Kesavan, B S N L pensioners union secretary M C Ramesh, A I P R P A secretary Sasidharan, D R P U Palakkad division secretary R Mani, S C F W A മേഖലാ ട്രഷറർ എൻ ലോഹിതാക്ഷൻ എന്നിവർ സംസാരിച്ചു. Senior citizens friends welfare association മേഖലാ പ്രസിഡന്റ് എം കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Secretary Chandran K, joint secretary N R Satheendran എന്നിവർ സന്നിഹിതരായിരുന്നു. V C V news, Shoranur.
You are watching V C V News.